സംസ്ഥാനത്തെ ഞെട്ടിച്ച് യുവാക്കളെ ക്രൂരമായി പീഡിപ്പിക്കുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത സംഭവം സമൂഹത്തിൽ വലിയ ഞെട്ടൽ ഉണ്ടാക്കിയിരിക്കുന്നു. തിരുവനന്തപുരത്താണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം നടന്നതെന്ന വാർത്ത ജനങ്ങളിൽ വലിയ ഭയമുണ്ടാക്കി. പണത്തിനും മൊബൈലിനും വേണ്ടി ഒരു സംഘം ആളുകൾ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദനത്തിന് ഇരയാക്കിയിരിക്കുന്നു. ഇരുമ്പ് വടി കൊണ്ട് ദേഹമാസകലം തല്ലിച്ചതയ്ക്കുകയും ജനനേന്ദ്രിയത്തിൽ 23 സ്റ്റാപ്ലർ പിന്നുകൾ അടിച്ചു കയറ്റുകയും ചെയ്ത ഈ ക്രൂരകൃത്യം കേരള ചരിത്രത്തിൽ അപൂർവമാണ്. ഈ സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത് അതിജീവിച്ച യുവാക്കളിൽ ഒരാൾ ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴാണ്. പോലീസ് ഇയാളുടെ മൊഴി രേഖപ്പെടുത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അതിക്രമത്തിന്റെ വ്യാപ്തിയും സ്വഭാവവും പോലീസിനെ പോലും ഞെട്ടിച്ചു. ഇത് കേവലം മോഷണ ശ്രമം മാത്രമായിരുന്നില്ല, മറിച്ച് ശാരീരികവും മാനസികവുമായ അതിക്രൂരമായ പീഡനം കൂടിയായിരുന്നു. സുഹൃത്തുക്കളായ രണ്ട് യുവാക്കളെയാണ് ഒരു സംഘം ആളുകൾ തട്ടിക്കൊണ്ടുപോയത്. ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചാണ് ഇവർക്കെതിരെ അതിക്രമം നടത്തിയതും. പ്രതികൾ ആദ്യം യുവാക്കളെ കെട്ടിത്തൂക്കി, പിന്നീട് മുളക് സ്പ്രേ മുഖത്തടിച്ച് അവരെ നിസ്സഹായരാക്കി. അതിനുശേഷം ഇരുമ്പ് വടി കൊണ്ട് ദേഹമാസകലം അടിച്ചു. ക്രൂരമായ മർദ്ദനത്തിനിടയിൽ ജനനേന്ദ്രിയത്തിൽ 23 സ്റ്റാപ്ലർ പിന്നുകൾ അടിച്ചു കയറ്റി. നഖങ്ങൾ പിഴുതെടുത്ത് വേദനയുടെ പാരമ്യത്തിലെത്തിക്കുകയും ചെയ്തു. മർദ്ദനത്തിനു ശേഷം യുവാക്കളുടെ കൈവശമുണ്ടായിരുന്ന പണവും മൊബൈൽ ഫോണും പ്രതികൾ തട്ടിയെടുത്തു. ശരീരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അവരെ പൊതുസ്ഥലത്ത് ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയും ചെയ്തു പ്രതികൾ. രക്തം വാർന്ന് അവശനിലയിലായ യുവാക്കളെ നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഭാഗ്യവശാൽ കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചതുകൊണ്ട് അവരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. സംഭവം നടന്ന ഉടൻ തന്നെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. CCTV ദൃശ്യങ്ങൾ, മൊബൈൽ ടവർ ലൊക്കേഷനുകൾ തുടങ്ങിയ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമം നടന്നു. യുവാക്കൾക്ക് പ്രതികളെ തിരിച്ചറിയാൻ സാധിക്കുമോ എന്നുള്ളതും നിർണായകമായിരുന്നു. പ്രതികളുടെ ലക്ഷ്യം എന്തായിരുന്നു? മോഷണം മാത്രമായിരുന്നോ അതോ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ? അതിക്രൂരമായ പീഡനം എന്തുകൊണ്ടാണ് ഇവർക്ക് നടന്നത്? കേവലം പണം തട്ടാൻ വേണ്ടിയായിരുന്നെങ്കിൽ ഇത്രയധികം ക്രൂരത ചെയ്യേണ്ടതിരുന്നോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് ഈ സംഭവത്തിന് പുറകിൽ വരുന്നത്. ഇത് യാദാർച്ഛികമായി നടന്ന ഒരു സംഭവമാണോ അതോ ഇങ്ങനെയുള്ള പീഡനങ്ങൾ നടത്തുന്നത് ഇവരുടെ പതിവാണോ? ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ നടത്തുന്നതിന് പിന്നിൽ ഒരു സംഘം തന്നെയുണ്ട് എന്നുള്ള കാര്യവും പോലീസിൽ പരിശോധിക്കുന്നുണ്ട്. സമൂഹത്തിൽ ഭീതിയുണ്ടാക്കി കൂടുതൽ കൊള്ള നടത്താനാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ സംഭവം പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഇത്തരം ക്രൂരകൃത്യങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് കർശനമായ ശിക്ഷ നൽകണമെന്നാണ് പൊതുസമൂഹത്തിന്റെ ആവശ്യം. മനുഷ്യന്റെ ശരീരത്തിൽ സ്റ്റാപ്ലർ പിന്നുകൾ അടിച്ചു കയറ്റുന്നത് അത്യന്തം ക്രൂരമായ ഒരു പ്രവൃത്തിയാണ്. ഇത് പ്രതികളുടെ മനോവൈകല്യമായാണ് കണക്കാക്കുന്നത്. നഖങ്ങൾ പിഴുതെടുക്കുന്നതും മുളക് സ്പ്രേ അടിക്കുന്നതും വേദനയുടെ പാരമ്യം നൽകാൻ വേണ്ടി മാത്രമാണ്. ഈ പീഡനത്തിൽ നിന്ന് യുവാക്കൾ ഇപ്പോഴും മാനസികമായും ശാരീരികമായും മുക്തി നേടിയിട്ടുണ്ടാകില്ല. അവർക്ക് കൃത്യമായ ചികിത്സയും കൗൺസിലിംഗും നൽകേണ്ടതും അത്യാവശ്യമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമൂഹത്തിൽ കൂടുതൽ അവബോധം നൽകേണ്ടതുണ്ട്.
കൂടാതെ രാത്രിയിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ജാഗ്രത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. പോലീസിന്റെ നിരീക്ഷണവും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അനിവാര്യമാണ്. നിയമവ്യവസ്ഥ ശക്തമാണെന്ന് ഉറപ്പുവരുത്താൻ ഇത്തരം കേസുകളിൽ അതിവേഗം നീതി നടപ്പാക്കണം. ഈ സംഭവത്തിൽ വീണ്ടും ഉചിതമായ അന്വേഷണം നടക്കുമെന്നും കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്നും പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നു.